തെലുങ്കാനയിൽ ത്രസിപ്പിക്കുകയാണ് രേവന്ത് റെഡ്ഡി. ചടുലമായ നീക്കങ്ങൾ. ചടുലമായ നീക്കങ്ങളിൽ ഇപ്പോൾ തകർന്നടിഞ്ഞത് തെലുങ്കാനയിലെ BRS എന്ന പാർട്ടിയാണ്. ചന്ദ്രശേഖര റാവുവിന്റെ പാർട്ടി. തെലുങ്കാന സംസ്ഥാനം രൂപീകരിച്ചത് മുതൽ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ തെലുങ്കാനയിൽ നിർണായക ശക്തിയായിരുന്ന BRS എന്ന പാർട്ടി ചരിത്രമായി മാറിയിരിക്കുന്നു. BRS പാർട്ടിയിലെ MLA-മാർ മുഴുവനും കോൺഗ്രസിലേക്ക് ചേർന്നിരിക്കുന്നു. കോൺഗ്രസിലേക്ക് ചേരുവാനെത്തിയ MLA-മാരെ സഹർഷം സ്വാഗതം ചെയ്തു രേവന്ത് റെഡ്ഡി. ഇതോടെ BRS എന്ന പാർട്ടി ചരിത്രമായി മാറി, ചരിത്രത്താളിൽ ഒതുങ്ങി. തെലുങ്കാന രൂപീകരിച്ചപ്പോൾ മുതൽ ഭരിച്ച ചന്ദ്രശേഖര റാവു എന്ന അതികായനും ചരിത്രത്തിന്റെ ഭാഗമായി മാറി. ഇനിയിപ്പോ തെലുങ്കാനയിൽ പ്രധാന ഫൈറ്റ് കോൺഗ്രസും BJPയും തമ്മിലാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസും BJPയും മുഖാമുഖം ഏറ്റുമുട്ടി. 8 സീറ്റ് കോൺഗ്രസിനും 8 സീറ്റ് BJPക്കും ലഭിച്ചു. ബലാബലം തുല്യമായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ വമ്പൻ പടയോട്ടമാണ് കണ്ടത്. രേവന്ത് റെഡ്ഡിയുടെ തന്ത്രങ്ങൾ ഫലിച്ചു. കർണാടകയിലെ തന്ത്രജ്ഞനായ DK ശിവകുമാറും സുനിൽ കനഗോലുവും ഒക്കെ രേവന്ത് റെഡ്ഡിക്ക് പിന്തുണയുമായി നിന്നപ്പോൾ പഴയ TDP-കാരനായ രേവന്ത് റെഡ്ഡി തെലുങ്കാനയിൽ ജയിച്ചു കയറി. കോൺഗ്രസ് തെലുങ്കാനയിൽ അധികാരം പിടിച്ചെടുത്തു. അതിനുശേഷം പല BRS MLA-മാരും കോൺഗ്രസിലേക്ക് ചേക്കേറാൻ തയ്യാറെടുക്കുകയായിരുന്നു. പക്ഷേ കൂറുമാറ്റ നിരോധന നിയമം അവർക്ക് തിരിച്ചടിയായി. ഇപ്പോൾ മുഴുവൻ MLA-മാരും പോവുകയാണ്. അപ്പോൾ പിന്നെ കൂറുമാറ്റ നിരോധന നിയമം വരില്ല. ചന്ദ്രശേഖര റാവുവും മകൾ കവിതയും ഒറ്റയ്ക്കായി മാറിയിരിക്കുന്നു. ചന്ദ്രശേഖര റാവുവിന്റെ പ്രധാന ശത്രു എക്കാലവും കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടി BJPയുമായി കൂട്ടുകൂടാൻ ചന്ദ്രശേഖർ റാവു ഒട്ടും മടി കാണിച്ചില്ല. ഒരു വശത്ത് മതേതരത്വം പറയുമ്പോഴും മറുവശത്ത് മതവാദികളുമായി കൂട്ടുകൂടുന്ന പ്രകൃതം. ഇതാണ് ചന്ദ്രശേഖർ റാവുവിന്റെ പ്രത്യേകത. ഇടയ്ക്ക് മൂന്നാം മുന്നണി രൂപീകരിച്ച് പ്രധാനമന്ത്രിയാകാനൊക്കെ ആഗ്രഹിച്ചു അദ്ദേഹം. പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ ഒന്നുമല്ലാതായി മാറി BRS തെലുങ്കാനയിൽ. ലോക്സഭയിൽ ഒരൊറ്റ സീറ്റ് പോലും BRSനില്ല. രാജ്യസഭയിലെ BRS MPമാർ കോൺഗ്രസിലേക്ക് ചായും എന്നുള്ളത് ഇനി ഉറപ്പാണ്. അതോടുകൂടി BRS എന്നത് തെലുങ്കാനയിലെ കുട്ടികൾക്ക് മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്ന ഒരു കഥയായി മാറും. അത്ര ഗതികേടിലായിരിക്കുന്നു BRS. BRS ആദ്യം TRS ആയിരുന്നു, പിന്നീടാണ് BRS ആയി മാറിയത്. BRSലെ തലമുതിർന്ന നേതാക്കളിൽ പലരും തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കോൺഗ്രസിൽ ചേർന്നിരുന്നു, ചന്ദ്രശേഖർ റാവുവിന്റെ ഏകാധിപത്യ നടപടികളിൽ പ്രതിഷേധിച്ച്. മാത്രമല്ല, ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിത വൻ അഴിമതി കേസിൽ ഉൾപ്പെട്ടത് BRSന് വലിയ തിരിച്ചടിയായി മാറി.
അതൊക്കെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആയുധമാക്കി മാറ്റി. അങ്ങനെ കോൺഗ്രസ് അധികാരം പിടിച്ചെടുത്തു. ചരിത്രപരമായ നേട്ടം. രേവന്ത് റെഡ്ഡി മുഖ്യമന്ത്രിയായി. രേവന്ത് റെഡ്ഡിയുടെ ത്രസിപ്പിക്കുന്ന നീക്കങ്ങൾ തെലങ്കാന പിന്നീട് കണ്ടു. പല BRS നേതാക്കളും കോൺഗ്രസിന്റെ പാളയത്തിലേക്ക് ചേക്കേറി. ഇപ്പോഴിതാ BRS MLA-മാർ കൂട്ടത്തോടെ ചേക്കേറിയിരിക്കുന്നു. വല്ലാത്തൊരവസ്ഥയായി പോയി ചന്ദ്രശേഖർ റാവുവിന്റെ അവസ്ഥ.